ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊണിയിട്ടല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിൽ നിന്നാലോ, സന്ധ്യ വരുന്നേ, ഉണ്ണി പണ്ട് കളിക്കണ്ടേ. സന്ധ്യ വരുന്നേ, ഉണ്ണി പണ്ട് കളിക്കണ്ടേ.
Great great, thank you
എല്ലാവർക്കും ഓണാശംസകൾ.
thank you thank you. ഇല മോഡ്, തുണി മോഡ്, രാജഗിരി ഹോസ്പിറ്റലിലെ ഓണം മോഡ്. ഇന്ന് അടിപൊളി നമ്മളെ ഓണാഘോഷം ഇവിടെ നടക്കാൻ പോവുകയാണ് അല്ലേ?
വിഭവസമൃദ്ധമായ
വിഭവസമൃദ്ധമായ സദ്യ, വിഭവസമൃദ്ധം. അവിടെ എല്ലാം ഇവിടെ അൺബോക്സിങ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ അൺബോക്സിങ് നടക്കും. ഈ മാഡം കടന്നു വന്നത്, മാഡം ഇത് നമ്മുടെ മന്ദ മന്ദം മന്ദമായി നമ്മുടെ വനിതാ മാഡം കടന്നു വരികയാണ്. യെസ്, വരൂ വരൂ madam. Happy Onam, happy Onam, happy Onam.
Happy Onam.
ആണ് ഓണാഘോഷത്തിന്റെ തകൃതിയായി. നീ ആദ്യം വരുന്ന പാവാട സാരിയാണോ നീ ഇവിടുത്തെ?
Davani.
Davani, davani നല്ല രസമുണ്ട് ഏതായാലും എനിക്ക് ഇതിട്ടിട്ട്. ഏ ഓണം
അങ്ങനെ ചോദിക്കല്ലേ.
നീ എന്താണ് ഇത് ഓണത്തിന് മൈലാഞ്ചിട്ടത്? രസമുണ്ടല്ലോ. ഏ ഏതായാലും നമ്മുടെ H O D H O D നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടല്ലേ?
എച്ചോടി പറയൂ.
കാഷ്വാലിറ്റി എച്ച് ഒ ഡി പറയൂ പറയൂ എച്ച് ഒ ഡി എന്താണ്?
ത്രീ സിക്സ്റ്റി അല്ലല്ലോ.
അല്ല, ത്രീ സിക്സ്റ്റി മൊത്തം ഒഴിവാക്കി ഞാൻ, വെറും ഒന്നോ രണ്ടോ ഷോർട്സ് മാത്രം വരൂ. പിന്നെ കുറച്ച് പണി തരുന്ന ആൾക്കാർക്ക് ഞാൻ ത്രീ സിക്സ്റ്റി വെച്ച് പണി കൊടുക്കാം. കമോ സുമിത്രോ ദേവോ ഭവന്തു. വരൂ വരൂ വരൂ. ഏ
സാറിന്റെ
ഇത് ഇത് കയ്യിലെടുക്ക്.
ലോക്ക് തുറന്നു. ഹാപ്പി ഓണം എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും ഓണം അല്ലേ? ഇതാ വരൂ വരൂ. ഇവരെന്താണ് പറയുന്നത്? രണ്ട് കുട്ടി കൊച്ചു കുട്ടികൾ നല്ല മൻ ഓപ്പി ഓണം. നല്ല സാരി ആദ്യമായിട്ട് കൊടുക്കാൻ തോന്നുന്നു. അല്ല സാരിയല്ല, ഇതെന്തോ പറയുക, പാവാട സാരി, ധാവണി, പാവാട സാരി എന്നാണ് ഞാൻ പറയുന്നത്. ഭക്ഷണം എന്ന് കേൾക്കുകയും ഫിദ ഓടിയിരിക്കുകയാണ്. ഫിദ ഓടി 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 ഭക്ഷണത്തിൻ്റെ പേരിലേക്ക് എത്തിയിരിക്കുകയാണ്. സിസ്റ്റർ ഭക്ഷണം എന്ന് പറയുമ്പോൾ അങ്ങോട്ട് തിരിച്ചു ഓടുക ചെയ്യുന്നത് അല്ലേ? ഏ എന്തായാലും നമ്മൾ ഓണസദ്യക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഏഹ് ഇവിടൊക്കെ ഒന്ന് വയറ് കാലിയാക്കിയാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി ഇന്ന് വയറ് കാലിയാക്കിയിട്ട് വന്നിരിക്കുക. ഏഹ് ഒരു ഓണസദ്യയിൽ രണ്ടായിരത്തി എണ്ണൂറ് കലോറി ഉണ്ട്.
അതെ
അതുകൊണ്ട് രാവിലെ ഞാനൊരു കട്ടൻ കാപ്പിയും പിന്നെ ഒരു ചെറിയൊരു ചെറിയൊരു പത്തിരിയേ തിന്നിട്ടുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് കലോറിയേ ഞാൻ കൺസ്യൂം ചെയ്തിട്ടുള്ളൂ.
അതെ.
ഓണസദ്യക്ക് വേണ്ടി വയറവിടെ കാലിയായി കിടക്കുകയാണ്. സിസ്റ്റർ എത്ര കഴിച്ച രാവിലെ?
രാവിലെ ഒരു കുറച്ച് ഉപ്പുമാവ് മാത്രം കഴിച്ചിട്ടുള്ളൂ.
ഉപ്പുമാവ്, അപ്പോൾ ഒരു നൂറ്റമ്പത് കലോറി ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഇവളാണ് രാവിലെ രാത്രി ഉച്ചക്കും എക്സ്ട്രാ കലോറി കഴിച്ചുകൊണ്ട് വളരെ മറ്റേ വട്ടം. വരൂ വരൂ. ഹലോ, യോ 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 യോ.
അയ്യോ.
അച്ഛമ്മയുടെ കൂടെ വന്നിരിക്കുകയാണ് അല്ലേ? പാട്ടാന്നാ വിചാരിച്ച കേട്ടോ.
Happy Onam.
Happy Onam, happy Onam. ഇന്ന് നാടൻ പാട്ടുകളുടെ തമ്പുരാൻ രാജകുമാരൻ. ഏ അപ്പൊ നമുക്ക് ഒരുപാട് നാടൻ പാട്ടുകൾ പ്രതീക്ഷിക്കാം.
എട്ട് വിഭവങ്ങളടങ്ങിയ വിഭവ സമ്പന്നമായ സദ്യയാണ് നമ്മൾ ഒരുക്കുന്നത്. ഓക്കെ, സെർവ് ചെയ്യാൻ നീ ഭയങ്കര സംഭവമാണല്ലോ. ഏഹ് അല്ല, അടുക്കളയിൽ നിന്ന് പരിചയമുണ്ടല്ലോ എനിക്ക്. ഹായ് ഡിയർ, കമാൺ. നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ചീഫ് ഗസ്റ്റ് എന്ത് പറയും? അടിച്ചു പോരാ, അടിച്ചു പോരാ. വട്ടെല്ലാരെയും വട്ട് പിടിപ്പിക്കാം. അല്ല, അത് എപ്പോഴെങ്കിലൊക്കെ ഒരു ഷോട്ട്. നിങ്ങൾ മൂന്നാല് ത്രീ സിക്സ്റ്റി വേണോ? നിങ്ങളിത് ചളിയാക്കില്ലേ? ഇന്ന് ചളിയാക്കില്ലേ? വരി വരി വരി. എന്താ റസൽ ഭായി, നല്ല തിന്ന് സ്ലിം ആയിട്ടുണ്ട്. സ്ലിം സ്ലിമ്മി ഓണം.
അല്ല, നിങ്ങൾ
നമ്മൾ കുറക്കാൻ പാടില്ല. ഒരു ബ്ലോഗർ എന്ന് പറഞ്ഞാൽ ചെയ്യ ചെയ്യുന്ന കാര്യം പറയാൻ പാടില്ല.
പിന്നെ പറയാൻ പാടില്ല.
അപ്പം നമ്മൾ ഓവർ തിന്നാലേ മറ്റുള്ളവരോട് തിന്നാ തിന്നതിൻ്റെ പ്രശ്നങ്ങളെ കുറിച്ച് പറയാൻ പാടുള്ളൂ.
ഈ ഫുഡ് ഉണ്ടാക്കണ.
അത് ഇത് പിടിക്കുക, ഒരാൾ പിടിച്ചേ, ഇവിടെ നിന്ന് പിടിച്ചു.
നമ്മുടെ സ്നേഹത്തിൻ്റെയും ഏകോദര സാഹോദര്യത്തിൻ്റെയും പ്രതീക്ഷകളും പ്രത്യാശകളും വിളിച്ചോതുന്ന ഒരു ഓണം. പണ്ട് കാലങ്ങളിൽ ഓണം സർവ മതസ്ഥരുടേതായി സർവ എല്ലാ നാട്ടുകാരുടേതായി ആഘോഷിക്കപ്പെട്ടിരുന്ന ഓണം പോലും വിഭജിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നൊരു വർഷമാണിതെങ്കിലും നമ്മൾ അത്തരം അതിർത്തികൾക്കും മതിലുകൾക്കും അപ്പുറത്തേക്കും സസന്തോഷം ഇത് ആഘോഷിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുകയാണ്. എല്ലാവരും ഹാപ്പി അല്ലേ?
യെസ്.
നമ്മൾ ചെറിയൊരു കാലം ഭൂമിയിൽ ജീവിച്ചു പോണ്ട ആ ഒരു ചെറിയ കാലഘട്ടത്തിൻ്റെ ഇടയിൽ രാഷ്ട്രീയക്കാർക്കും മറ്റു സംഘടനകൾക്കും വേണ്ടി വഴിതിരിച്ചു വിടുന്ന സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മളുടെ വിലപ്പെട്ട ജീവനുകൾ മാറിപ്പോകരുത് എന്നുള്ള ആശംസകൾ നിങ്ങൾക്കെല്ലാവരും ഒത്തൊരുമയുടെ പ്രത്യേക പ്രത്യയശാസ്ത്രമായ ഒരു ആഘോഷമായ ഓണത്തിലെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വിഷു ഓണസദ്യ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഒരു വരി ഒരു വരി പാട്ട് പാടി.
ബാക്കി
അല്ല, ഒരു വരി പാട്ട്
പരിപാടികളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ ഒരു ഒരു പാട്ട് പാടണം നിങ്ങൾ.
ആ പാട്ട് ഈ പരിപാടി കഴിഞ്ഞ ശേഷം പാടുന്നതായിരിക്കും.
Who young Lochinvar has come out of the west through all the white borders. He
Ramsi എന്ത് പറയുന്നത്, എങ്ങനെയുണ്ട് ഓണാഘോഷം? അതിഗംഭീരമായിട്ട് പോവുകയാണ് അല്ലേ?
സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ഈ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഗായകരും കലാകാരനുമായിട്ടുള്ള നമ്മുടെ പ്രഭാകരേട്ടൻ ഈ ഒരു ഗാനം ഇവിടെ ആലപിക്കുകയാണ്.